Hey guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു review വീഡിയോ ആണ്. So let's move to the video. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് resin ആർട്ടിന് വേണ്ടി എന്തെല്ലാമാണ് വേണ്ടത് എന്ന ഇൻഫർമേഷൻ തരുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ്. resin ART ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടിയുള്ള ഒരു കോംബോ പാക്കേജാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. ഇത് ഞാൻ മേടിച്ചത് meeshoapp നിന്നാണ്. ജസ്റ്റ് ഒരു 400 സംതിങ് രൂപയ്ക്കാണ് മേടിച്ചത്. എനിക്ക് അത്യാവശ്യം എന്താ പറയുന്നത് ഡിസ്കൗണ്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നുന്നു. resin ആർട്ടിന് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാം ഒന്നും അതിനെപ്പറ്റി അറിയാനൊന്നും ചാൻസ് ഇല്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഒരു കോംബോ പാക്കേജ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അഞ്ചായിട്ടാണ് ഇത് ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഫസ്റ്റ് പാക്കിലാണ് നമ്മുടെ റെസിനും ഹാർട്ട്നറുമായിട്ടുള്ള ബോട്ടിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ 50 ml വെച്ചിട്ടുള്ളതാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ പാക്കിൽ വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ 5 പ്ലാസ്റ്റിക് ഗ്ലൗസും ഉണ്ട്. പിന്നെ മെഷറിംഗ് ഗ്ലാസ് ഉണ്ട്. മെഷറിംഗ് ഗ്ലാസ് എന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞു ഗ്ലാസ്സാണ്. അത് 5 ml, 10 ml, 15 ml അങ്ങനെയുള്ള രീതിയിലാണ് അത് കാണിച്ചിരിക്കുന്നത്. പിന്നെ ഫസ്റ്റ് പാക്കറ്റിലായിട്ട് ഉള്ള കാര്യം പറയുകയാണെങ്കിൽ ഫസ്റ്റ് പാക്കറ്റിൽ ഡ്രൈഡ് റോസ് പെറ്റൽസ് ആണുള്ളത്. അതിനകത്ത് ബ്ലൂ റോസ് ഉണ്ട്, ബ്ലൂ റോസ് കളറിലെ ഗ്ലിറ്റേഴ്സ് ഉണ്ട്. ഓക്കെ, അപ്പം ഗോൾഡ് ഗ്ലിറ്റേഴ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ഗ്ലിറ്റേഴ്സ്, ഡബിൾ ഷെയ്ഡ് ഗ്ലിറ്റേഴ്സൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പാക്കിനൊപ്പം സീഡ്സ് വെച്ചിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നു അത് നമുക്ക് ഗിഫ്റ്റായിട്ട് അവർ തന്നതാണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പം പിന്നെ വന്നിരിക്കുന്നത് കളർ ആൽഫബറ്റ്സ് അതിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് പാക്കിന്. പിന്നെ സീക്വൻസസ് ഇപ്പോൾ പറഞ്ഞ പോലെ ബ്ലൂ അങ്ങനെയുള്ള blue, green, yellow, double colours ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് വെജിറ്റബിൾസിൻ്റെ ഒരു എന്താ പറയുന്നത് ഒരു സീക്വൻസ് ഒക്കെ പോലെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ഒരു പാക്കിൽ. പിന്നെ 2 സ്റ്റിക്സ് ഉണ്ട്, സ്റ്റിക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പറയാനാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് പാക്കറ്റിലായിട്ട് നമ്മുടെ സിലിക്കോൺ മോൾഡറാണ്. അതാണല്ലോ നമ്മുടെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സാധനം. കാരണം അതിനകത്താണ് നമ്മൾ കീച്ചെയിൻ ഉണ്ടാക്കാനും ഇയറിങ് ഉണ്ടാക്കാനും ഉള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഒഴിച്ച് വെച്ച് സെറ്റാവുന്നത് നമ്മൾ അങ്ങനെ അതാണ് മോൾഡറായിട്ട് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്തെന്ന് പറഞ്ഞാൽ ഇയറിങ് ഉണ്ടാക്കാനും കീ ചെയിൻ ഉണ്ടാക്കാനും ഒക്കെയുള്ള ഐറ്റംസ് ഉണ്ടാക്കാനുള്ള മറ്റേ സംഭവങ്ങളാണ്, കൊളുത്തും കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, പിന്നെ 2 പേപ്പർ ഗ്ലാസ് ഉണ്ട്. ഇതൊക്കെയാണ് ഈ review വീഡിയോയിൽ കൊടുത്തിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.